വളപട്ടണം പോലീസ് സ്റ്റേഷനിലെ എ എസ് ഐ ആയിരുന്ന കെ അനിഴൻ മണൽ മാഫിയയുമായി ചേർന്ന് നടത്തിയ ഇടപാടുകൾ ഞെട്ടിക്കുന്നത്. മണൽക്കടത്തുകാരിൽ നിന്ന് വൻതോതിൽ പണം പിരിച്ചതായി വിജിലൻസ് കണ്ടെത്തി. പോലീസിനെ ഒറ്റുകൊടുത്തും പണം വാങ്ങി. തമിഴ്നാട് സ്വദേശിയുടെ പേരിൽ സിം എടുത്താണ് രഹസ്യങ്ങൾ ചോർത്തിയതെന്നും വിജിലൻസ് കണ്ടെത്തി.
വളപട്ടണം പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് എ എസ് ഐ ആയിരുന്ന കെ അനിഴൻ മണൽക്കടത്ത് സംഘങ്ങളിൽ നിന്ന് വൻതോതിൽ പണപ്പിരിവ് നടത്തിയതായി കണ്ടെത്തിയതിനെ തുടർന്ന് ഇയാൾക്കെതിരെ ബുധനാഴ്ച vigilance D Y S P Babu Peringeth case register ചെയ്തിരുന്നു. അഞ്ചു മാസം മുമ്പ് സർവീസിൽ നിന്നും വിരമിച്ച അനിഴൻ അനിഴൻ ഗൂഗിൾ പേ വഴിയും സി ഡി എം വഴിയും പണം കൈപ്പറ്റിയതായി വിജിലൻസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ഏതാനും മാസങ്ങളായി വിജിലൻസ് ഈ സംഭവത്തിൽ അന്വേഷണം നടത്തിവരികയായിരുന്നു. വൻതോതിൽ പണം വാങ്ങിയതായി കണ്ടെത്തിയ സാഹചര്യത്തിലാണ് അനിഴനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. വളപട്ടണം പോലീസിന്റെ എല്ലാ നീക്കങ്ങളും മണൽ മാഫിയയ്ക്ക് ചോർത്തി നൽകിയും അനിഴൻ പണം കൈപ്പറ്റിയിട്ടുണ്ട്. എസ് ഐമാരുടെ നേതൃത്വത്തിൽ മണൽക്കടത്ത് പിടിക്കാൻ പരിശോധന നിശ്ചയിച്ചാൽ ആ വിവരവും മണൽക്കടത്ത് സംഘങ്ങൾക്ക് കൈമാറിയിരുന്നു. ഇതിന് ഒരു തമിഴ്നാട് സ്വദേശിയുടെ പേരിൽ എടുത്ത സിം ആണ് ഉപയോഗിച്ചതെന്നും വിജിലൻസ് അന്വേഷണത്തിൽ കണ്ടെത്തി. മണൽക്കടത്ത് സംഘത്തെ പോലീസ് ഒന്നാകെ സ്വാധീനിക്കുന്നു എന്ന സംശയമാണ് ആദ്യം ഉണ്ടായിരുന്നത്. ഇതേ തുടർന്ന് എസ് ഐ ഉൾപ്പെടെയുള്ളവരെ സ്ഥലം മാറ്റുകയും ചെയ്തിരുന്നു. പിന്നീടാണ് അനിഴൻ ഇതെല്ലാം ചോർത്തി നൽകിയതാണെന്ന് വ്യക്തമായത്. സഹപ്രവർത്തകരെ ആകെ ഇരുട്ടിൽ നിർത്തുന്ന നടപടിയാണ് അനിഴന്റെ ഭാഗത്തുനിന്നും ഉണ്ടായത്. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ കേസെടുത്ത വിജിലൻസ് അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് ഉടൻ കടന്നേക്കും. News bureau, Kannur.